നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മാളവിക സുധാകരൻ. ആദ്യം പ്രധാന വാർത്തകൾ. ലോട്ടറി തട്ടിപ്പ് വീരൻ wadakkanchery പോലീസിന്റെ പിടിയിൽ. ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി നൽകി വിൽപ്പനക്കാരിയെ കബളിപ്പിച്ച് പണം തട്ടിയ കേസിലാണ് കടങ്ങോട് സ്വദേശി പജീഷ് പോലീസിന്റെ പിടിയിലായത്. അയ്യായിരം രൂപ സമ്മാനമടിച്ച ടിക്കറ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് നൽകി ക്യു ആർ കോഡ് സ്കാൻ ചെയ്യിപ്പിച്ച് വിശ്വാസം നേടിയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. പ്രതിക്കെതിരെ മുൻപും സമാനമായ കേസുകൾ വിവിധ സ്റ്റേഷനുകളിലുണ്ടെന്ന് പോലീസ്. പന്നിത്തടം സെന്ററിൽ കാറുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. മലപ്പുറം സ്വദേശിയായ ഖാദർ ഉൾപ്പെടെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടും പ്രവർത്തിക്കാത്തതാണ് അപകടങ്ങൾ കൂടാൻ കാരണമെന്ന് ആരോപണം. പന്നിത്തടം സെന്ററിൽ സ്പീഡ് ബ്രേക്കറുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ. വരടിയം കൂപ്പാലത്തിന് സമീപം നിയന്ത്രണം വിട്ട മിനി ലോറി പാടത്തേക്ക് മറിഞ്ഞും അപകടം. കേരള കാർഷിക ചരിത്രത്തിൽ പുതിയ അധ്യായം എഴുതി ചേർത്ത യുവ കർഷകൻ Nasar Mankara. A K forty eight നെൽവിത്തുകൾക്ക് record വിളവ്. രാസവളങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ജൈവ രീതിയിൽ കൃഷി ചെയ്തപ്പോൾ ഒരു ഏക്കറിൽ നിന്ന് ലഭിച്ചത് മൂവായിരത്തി അഞ്ഞൂറ് കിലോയോളം വിളവ്. ഉയർന്ന ഉൽപാദനശേഷിയും രോഗപ്രതിരോധ ശേഷിയുമാണ് ഈ റെക്കോർഡ് വിളവിന് കാരണം. wadakkanchery തലപ്പള്ളി താലൂക്ക് വികസന സമിതി യോഗത്തിൽ വായ് മൂടിക്കെട്ടി പ്രതിഷേധം. പരാതികൾക്ക് നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആരോപിച്ചാണ് ഈ മൗന പ്രതിഷേധം. താലൂക്ക് വികസന സമിതി യോഗം പ്രഹസനമാണെന്നും ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട്. പരാതികൾക്ക് നടപടി ഉണ്ടാകുന്നില്ലെന്ന് ആരോപിച്ചാണ് അദ്ദേഹം മൗന പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട വേദി അധികൃതരുടെ അനാസ്ഥ കാരണം നോക്കുകുത്തിയായി മാറിയെന്നാണ് മനോജിന്റെ ആരോപണം. നവീകരിച്ച കൈപ്പറമ്പ് പറപ്പൂർ റോഡ് പൂർത്തീകരണോദ്ഘാടനം പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. രണ്ട് കോടി രൂപ ചെലവഴിച്ചാണ് രണ്ട് ദശാംശം രണ്ട് ഒൻപത് കിലോമീറ്റർ നീളമുള്ള റോഡ് നവീകരിച്ചത്. കാന നിർമ്മാണം, ബേം പ്രൊട്ടക്ഷൻ, റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി B M and B C നിലവാരത്തിലാണ് നിർമ്മാണം.